നിങ്ങളൊരു മാരുതി ഓണർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വാഹനം എടുക്കാനായിട്ട് ഷോറൂമിൽ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ് പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്നത്. അതായത് ഓട്ടോമോട്ടീവ് മേഖലയിലെ ഒരു ഡീലർഷിപ്പ് കമ്പനിയാണ് Popular Vehicles and Service Limited എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനിയുടെ പ്രാരംഭ ഓഹരി വിൽപ്പന IPO 12-ാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. അതായത് Kerala ആസ്ഥാനമായിട്ടുള്ള കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ പല ആളുകളും നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു കമ്പനിയുടെ IPO നല്ലതാണോ, അതോ ഇത് ലിസ്റ്റിംഗിൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ തുടങ്ങിയ കുറെ കാര്യങ്ങൾ. എന്നാൽ IPOയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോങ് ടൈമിലേക്ക് ഈ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനൊപ്പം തന്നെ വീഡിയോയുടെ അവസാനം IPO ഡീറ്റെയിൽസും IPOയുടെ അനാലിസിസും പറയുന്നതായിരിക്കും. This is market feed, ഞാൻ amal akshay. നമുക്ക് തുടങ്ങാം. Popular Vehicles and Service Limited എന്ന് പറയുന്ന കമ്പനി 1984-ൽ തിരുവനന്തപുരത്താണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേ, നമ്മുടെ Kerala ത്തിലുള്ള കമ്പനി തന്നെയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ ഓട്ടോമോട്ടീവ് മേഖലയിലുള്ള ഒരു ഡീലർഷിപ്പ് കമ്പനിയാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ ബിസിനസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തി ആദ്യമായിട്ട് ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്ന സമയത്ത് തന്നെ ഇവരുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ഒരാൾക്ക് ഡ്രൈവിംഗ് പഠിക്കണമെങ്കിൽ ആ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സർവീസ് ഈ ഒരു കമ്പനി കൊടുക്കുന്നുണ്ട്. അവർ ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം ലൈസൻസ് എടുക്കാൻ പോകാൻ നേരം അന്നേരവും ഈ ഒരു കമ്പനി അവരെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. അതിനുശേഷം ഒരു വ്യക്തി പുതിയൊരു വാഹനം എടുക്കാനായിട്ട് ഒരു ഷോറൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് പുതിയ വാഹനങ്ങളുടെ സെയിൽസും ഈ ഒരു കമ്പനി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയൊരു വാഹനം എടുക്കണമെങ്കിൽ തേർഡ് പാർട്ടീസിന്റെ സഹായത്തോടു കൂടി അവർ ഫിനാൻസും നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഇനി നിങ്ങൾ വാഹനം എടുത്തതിന് ശേഷം വരുന്ന മുഴുവൻ സർവീസുകളും അതുപോലെ തന്നെ ആ ഒരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ട സ്പെയർ പാർട്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു കമ്പനി നോക്കി നടത്തുന്നുണ്ട്. ഇനി കുറെ നാളുകൾക്ക് ശേഷം നിങ്ങൾക്ക് ആ ഒരു കാറ് വേണ്ട, മടുത്തു, പുതിയൊരു കാർ എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു കാറ് നിങ്ങൾക്ക് വിൽക്കാനുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് പ്ലേസും ഈ ഒരു കമ്പനി നിങ്ങൾക്ക് ഒരുക്കി തരുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിക്ക സേവനങ്ങളും ഈ പറയുന്ന പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്ന കമ്പനി ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്നതായിട്ട് കാണാം. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ബിസിനസ് വെർട്ടിക്കൽസ് എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്പനിയുടെ Business Model എന്താണെന്ന് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് പുതിയ വാഹനങ്ങൾ വിൽക്കുന്നതിൽ നിന്നാണ്. അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ passenger vehicles, commercial vehicles, electric 3 wheeler and 4 wheeler ഈ പറയുന്ന സെഗ്മെന്റിൽ നിന്നാണ് അവർക്ക് കൂടുതലായിട്ട് റവന്യൂകൾ കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം വെഹിക്കിൾ മാനുഫാക്ചേഴ്സും അതുപോലെ തന്നെ അവരുടെ ഏതെല്ലാം മോഡൽ വാഹനങ്ങളുമാണ് ഇവർ ഇത്തരത്തിൽ വിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ maruti suzuki ക്ക് കീഴിലായിട്ടുള്ള അറീന, നെക്സ എന്ന് പറയുന്ന രണ്ട് ഷോറൂം ബ്രാൻഡുകൾക്ക് കീഴിലായിട്ട് കമ്പനി തങ്ങളുടെ വാഹനങ്ങൾ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹോണ്ടയുടെ കാറുകൾ കമ്പനിയുടെ VMPL എന്ന് പറയുന്ന സബ്സിഡറിക്ക് കീഴിലായിട്ട് വിഷൻ ബ്രാൻഡിന്റെ പേരിൽ കമ്പനി വിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ പോപ്പുലർ വെഹിക്കിൾസ് ജാഗ്വാർ ലാൻഡ് റോവറിന്റെ കാറുകൾ PAWL എന്ന് പറഞ്ഞ തങ്ങളുടെ സബ്സിഡറിക്ക് കീഴിലായിട്ട് മാർക്ക് ലാൻഡ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിന്റെ പേരിൽ വിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ടാറ്റ മോട്ടോഴ്സിന്റെ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ പോപ്പുലർ മെഗാ മോട്ടോഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന് കീഴിലായിട്ട് കമ്പനിയുടെ PMMIL എന്ന് പറയുന്ന സബ്സിഡറി വിൽക്കുന്നുണ്ട്. മാത്രമല്ല ഭാരത് ബെൻസിന്റെ കൊമേഴ്ഷ്യൽ വാഹനങ്ങളും അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ piaggio യുടെ ഇലക്ട്രിക് 3 വീലർ വാഹനങ്ങളും അതുപോലെ തന്നെ ather ഇന്റെ ഇലക്ട്രിക് 2 വീലർ വാഹനങ്ങളും കമ്പനി വിറ്റഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ kerala, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നീ 4 സംസ്ഥാനങ്ങളിലാണ് കമ്പനിക്ക് ശക്തമായ സാന്നിധ്യമുള്ളതെന്ന് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ കമ്പനിയുടെ റവന്യൂവും നെറ്റ് പ്രോഫിറ്റും എത്രമാത്രം ഗ്രോ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു വർഷം മാത്രം കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 40% ഉയർന്നതെന്ന് കാണാം. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 90% കാണാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതെല്ലാം സെഗ്മെന്റിൽ നിന്നാണ് കമ്പനിക്ക് ഈ ഒരു റവന്യൂ കിട്ടിയതെന്ന് പെട്ടെന്ന് നോക്കാം. അപ്പൊ നിങ്ങൾ ഈ കാണുന്നതാണ് കമ്പനിയുടെ കഴിഞ്ഞ കുറേ വർഷത്തെ കീ റവന്യൂ സെഗ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ഏതെല്ലാം മേഖലയിൽ നിന്നാണ് കമ്പനിക്ക് കൂടുതലായിട്ട് വരുമാനം ലഭിച്ചതെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ 2021 സാമ്പത്തിക വർഷം കമ്പനിയുടെ 71% റവന്യൂ ലഭിച്ചിരുന്നത് പാസഞ്ചർ വെഹിക്കിൾസിൽ നിന്നും ലക്ഷറി വെഹിക്കിൾസിൽ നിന്നുമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ നിന്ന് 23% മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇലക്ട്രിക് 2 വീലർ 3 വീലർ സെഗ്മെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടുന്ന് ഒന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്ന് കാണാം. ഇനി നമ്മൾ 2023 സാമ്പത്തിക വർഷത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആൻഡ് ലക്ഷറി വെഹിക്കിൾസിന്റെ സെയിലിൽ നിന്ന് വന്നിട്ടുള്ള റവന്യൂ എന്ന് പറയുന്നത് 61% കാണാം. അതായത് 2021 അപേക്ഷിച്ചുകൊണ്ട് ആ ഒരു സെഗ്മെന്റിലുള്ള കമ്പനിയുടെ മുഴുവൻ ഡിപ്പെൻഡൻസിയും കമ്പനി കുറയ്ക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ നിന്നുള്ള 2023 കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 32% കാണാൻ പറ്റുന്നുണ്ട്. അതായത് 2021 അപേക്ഷിച്ചുകൊണ്ട് ആ ഒരു മേഖലയിൽ കമ്പനി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ 2021 കമ്പനി ഇത്തരത്തിൽ 2 വീലറിലോ 3 വീലറിലോ ഫോക്കസ് ചെയ്തിരുന്നില്ല. എന്നാൽ 2023 ആകുമ്പോഴേക്കും കമ്പനി ഈ ഒരു മേഖലയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. 1% കൂടുതൽ റവന്യൂ കമ്പനിക്ക് ഈ വാഹനങ്ങളുടെ വിൽപ്പനയിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ 2023 സാമ്പത്തിക വർഷം 5 സംസ്ഥാനങ്ങളിൽ നിന്നാണ് കമ്പനിക്ക് കൂടുതലായിട്ടും സെയിൽസ് ലഭിച്ചതെന്ന് കാണാം. അപ്പൊ ഈ 5 സംസ്ഥാനങ്ങളുടെയും കൂടെ സെയിൽ നോക്കുകയാണെങ്കിൽ നാഷണൽ സെയിലിന്റെ 40% ഇത് വരുന്നതെന്നാണ് കമ്പനി പറയുന്നത്. 2023 ഡിസംബർ 31 വരെയുള്ള കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു കമ്പനിക്ക് 61ഓളം ഷോറൂമുകളും 133ഓളം സെയിൽസ് ഔട്ട്ലെറ്റുകളും ബുക്കിംഗ് ഓഫീസുകളും 32ഓളം സെക്കൻഡ് ഹാൻഡ് കാറുകൾ വിൽക്കുന്ന ഷോറൂമുകളും ഔട്ട്ലെറ്റുകളും അതുപോലെ തന്നെ 139 ഓതറൈസ്ഡ് സർവീസ് സെന്ററുകളും 43 റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും 24ഓളം വെയർ ഹൗസുകളും ഇത്തരത്തിൽ kerala ത്തിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും കർണാടകയിലുമായിട്ട് കമ്പനി പ്രവർത്തിപ്പിച്ചു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഡേറ്റ വെച്ചിട്ട് മുൻ വർഷങ്ങളിൽ കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ 2021 തൊട്ട് ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ കമ്പനിയുടെ റവന്യൂ കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നെറ്റ് പ്രോഫിറ്റും ഇത്തരത്തിൽ കൂടി കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കളറാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഡെറ്റും അതിനനുസരിച്ച് കൂടി വരുന്നുണ്ട്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ 2021 ഉണ്ടായിരുന്ന ഡെറ്റ് എത്രയാണോ അതിനേക്കാളും ഒരുപാട് കൂടുതലാണ് 2023 സാമ്പത്തിക വർഷം കഴിയുന്ന സമയത്ത് കമ്പനിക്കുള്ളതെന്ന് കാണാം. അപ്പൊ കമ്പനി നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ. അതായത് 2023 സെപ്റ്റംബർ പാദത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനി 28,482 കോടി രൂപയാണ് റവന്യൂ ആയിട്ട് ജനറേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് 26,412 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് പറയുകയാണെങ്കിൽ ഈ ഒരു എക്സ്പെൻസ് വന്നിട്ടുള്ളത് purchase of stock in trade എന്നാണ്. അതായത് ഇവരെന്ന് പറയുന്നത് ഒരു ട്രേഡിംഗ് കമ്പനിയാണല്ലേ. അപ്പോൾ ആ ഒരു കാർ മാനുഫാക്ചറിൽ നിന്ന്, ഉദാഹരണത്തിന് മാരുതി ആണെങ്കിൽ മാരുതിയിൽ നിന്ന് ആ ഒരു വാഹനം വാങ്ങിയിട്ടാണ് ഇവർ ഇത്തരത്തിൽ ഇവരുടെ ആ ഒരു ഡീലർഷിപ്പ് വഴി വിൽക്കുന്നത്. അപ്പം ഇവർക്ക് കിട്ടുന്ന ആ ഒരു 28,000 കോടി രൂപ റവന്യൂ കിട്ടിയാലും അതിൻ്റെ മേജർ ഒരു ചങ്ക് പോകുന്നത് ഇത്തരത്തിലേക്ക് ഈ ഒരു മാനുഫാക്ചറിങ്ങിലേക്കാണ്, അല്ലെങ്കിൽ അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഈ ഒരു കമ്പനിയുടെ മുന്നിലേക്കുള്ള എക്സ്പാൻഷൻ പ്ലാൻ എന്താണ് വേണം ആദ്യം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കമ്പനി kerala ത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. എന്നാൽ kerala ത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കമ്പനിക്ക് വലിയ രീതിയിലുള്ളൊരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇത്തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ 3 വർഷം കമ്പനി എന്തെല്ലാം എക്സ്പാൻഷൻ ആണ് നടത്തിയിട്ടുള്ളതെന്നാണ്. അതായത് ഈ ഒരു കമ്പനിക്ക് kerala ത്തിന് വെളിയിൽ എവിടെയെങ്കിലും പോയിട്ട് പുതിയൊരു ഡീലർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അവർ ചെയ്യുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി അവിടെയുള്ള ഏതെങ്കിലും ഒരു ഡീലർഷിപ്പിനെ ടേക്ക് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ടേബിളിലേക്ക് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഏത് ഡീലർഷിപ്പിനെയാണ് അവർ ടേക്ക് ഓവർ ചെയ്തത്, എത്ര രൂപയ്ക്കാണ് ടേക്ക് ഓവർ ചെയ്തത്, അതുപോലെ തന്നെ എത്ര ഷോറൂമുകളും എത്ര സർവീസ് സെന്ററുകളുമാണ് ആ ഒരു ടേക്ക് ഓവറിന്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിച്ചിട്ടുള്ളത്, എത്ര രൂപയ്ക്കാണ് അത് ടേക്ക് ഓവർ ചെയ്തത്, അതുപോലെ തന്നെ ഏതെല്ലാം സ്ഥലത്താണ് ചെയ്തത് തുടങ്ങിയ ഡീറ്റെയിൽസ് മൊത്തം ഇതിലുണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്ന കമ്പനി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവരുടെ പല സബ്സിഡറീസിന്റെ അണ്ടറിലായിട്ട് ഇത്തരത്തിൽ കുറേ ഡീലർഷിപ്പുകളെ അക്വയർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്പനിയുടെ ലിസ്റ്റഡ് കോമ്പറ്റേറ്റർ ആരാണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത്തരത്തിൽ ലാൻഡ്മാർക്ക് കാർസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇവരുടെ ഇന്ത്യയിലെ ലിസ്റ്റഡ് ആയിട്ടുള്ള കോമ്പറ്റേറ്റർ. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പോപ്പുലർ വെഹിക്കിൾസ് എന്താണോ ചെയ്യുന്നത് എക്സാക്ട്ലി സെയിം ബിസിനസ് തന്നെയാണ് ഈ ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്ന കമ്പനി ചെയ്യുന്നത്. എന്നാൽ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പ്രീമിയം ലക്ഷറി കാർസിലാണ്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ബെൻസ്, ജീപ്പ് അങ്ങനെയുള്ള പ്രീമിയം ബ്രാൻഡുകളെയാണ് ഈ ഒരു കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കമ്പനിയും ഇത്തരത്തിൽ ഓട്ടോമോട്ടീവ് മേഖലയിലുള്ള ഡീലർഷിപ്പ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനിയുടെ ഗ്രോത്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ള സ്ക്രീനറിലാണ്. സ്ക്രീനറിലേക്ക് വന്നിട്ട് ഈ ഒരു കമ്പനിയുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് കമ്പനിയുടെ സെയിൽസ് നല്ലതുപോലെ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അതും അടിപൊളിയായിട്ട് ഗ്രോ ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനിയെ പറ്റിയും അവരുടെ ബിസിനസ് മോഡലിനെ പറ്റിയും നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്പനിയുടെ IPO ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിനുശേഷം കമ്പനിയുടെ റിസ്ക്കും അതുപോലെ തന്നെ നെഗറ്റീവ്സും ചർച്ച ചെയ്യാം. അപ്പോൾ പോപ്പുലർ വെഹിക്കിൾസ് ആൻഡ് സർവീസസ് ലിമിറ്റഡിന്റെ IPO start ചെയ്യുന്നത് മാർച്ച് 12-ാം തീയതിയാണ്. അതുപോലെ തന്നെ IPO close ചെയ്യുന്നത് മാർച്ച് 14-ാം തീയതിയാണ്. അപ്പോൾ ഇനി ഇതിന്റെ പ്രൈസ് ബാൻഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 280 തൊട്ട് 295 രൂപ വരെയാണെന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ IPO size എന്ന് പറയുന്നത് 601.55 കോടി രൂപയാണെന്ന് കാണാം. ഇതിൽ ഓഫർ ഫോർ സെയിലായിട്ട് 351.55 കോടി രൂപ പോകുന്നതാണ്. അതുപോലെ തന്നെ ഫ്രഷ് ഇഷ്യൂ ആയിട്ട് 250 കോടി രൂപയും പോകുന്നതാണ്. ഇനി IPOയുടെ ലോട്ട് സൈസിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 50 ആണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ ഇനി പ്രൊമോട്ടേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത് John K Paul, Francis K Paul, നവീൻ ഫിലിപ്പ് എന്നിവരാണ്. ഇനി നമ്മൾ അലോട്ട്മെന്റ് ഡേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അത് മാർച്ച് 15 ആണ്. നിങ്ങൾ IPOയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് IPO കിട്ടിയോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ലിസ്റ്റിംഗ് ഡേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അത് മാർച്ച് 19 ആണ്. ഈ ഒരു ദിവസമായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു സ്റ്റോക്ക് NSEയിലും BSEയിലുമായിട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ IPOയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 27 രൂപയാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതായത് IPOയുടെ പ്രൈസ് ബാൻഡ് എന്ന് പറയുന്നത് 295 ആണ്. അപ്പോൾ അതേ പ്ലസ് ഈ ഒരു ഗ്രേ മാർക്കറ്റ് പ്രീമിയം നോക്കുകയാണെങ്കിൽ ലിസ്റ്റിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 332 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ഒരു കമ്പനി IPO നടത്തുന്നത്? ആ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കമ്പനിയുടെ മുന്നിലേക്കുള്ള പ്ലാൻസ് എന്തെല്ലാമാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ 601 കോടി രൂപയാണ് കമ്പനി ഇത്തരത്തിൽ IPO വഴി സമാഹരിക്കാനായിട്ട് പോകുന്നത്. അതിൽ 250 കോടി രൂപയാണ് ഫ്രഷ് ഇഷ്യൂ ആയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രഷ് ഇഷ്യൂവിലൂടെ സമാഹരിക്കുന്ന 250 കോടി രൂപയാണ് കമ്പനിയുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ഓഫർ ഫോർ സെയിൽ വഴി കിട്ടിയ പണമെന്ന് പറയുന്നത് ആ ഒരു കമ്പനിയുടെ ഇക്വിറ്റി സെല്ല് ചെയ്യുന്ന ആരാണോ ഷെയർ ഹോൾഡേഴ്സ് അവർക്കാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു 250 കോടി രൂപയിൽ നിന്ന് 192 കോടി രൂപ കമ്പനി ഇത്തരത്തിൽ അവരുടെ ആ ഒരു പഴയ കടങ്ങൾ വീട്ടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കമ്പനി ഇത്തരത്തിൽ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പല സ്ഥലങ്ങളിൽ, kerala ത്തിന് പുറത്ത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇത്തരത്തിൽ പല ഡീലർഷിപ്പുകളെയും ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനായിട്ട് അവർ കുറേ സ്പെൻഡും ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സ്പെൻഡിനായിട്ടൊക്കെ കമ്പനി ഇത്തരത്തിൽ കുറേ കടങ്ങൾ വാങ്ങി കൂട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു കടങ്ങളൊക്കെ വീട്ടാനാണ് ഇത്തരത്തിൽ ഈ ഒരു മെജോറിറ്റി ഓഫ് പണം അവർ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അതിനുശേഷം ബാക്കി വരുന്ന തുകയെന്ന് പറയുന്നത് കമ്പനിയുടെ ജനറൽ ആയിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കമ്പനിയുടെ നെഗറ്റീവ്സിലേക്കും റിസ്ക് ഫാക്ടേഴ്സിലേക്കും നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം കമ്പനിയുടെ കടം നല്ല രീതിയിൽ കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് മറ്റുള്ള ബിസിനസ്സുകളെ അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു സെഗ്മെന്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതായത് ഒരു ഷോറൂം എടുക്കണമെങ്കിൽ അവിടുത്തെ എക്സ്പെൻസ്, അതുപോലെ തന്നെ വാഹനങ്ങളുടെ ആ ഒരു സ്റ്റോക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവിടുത്തെ എക്സ്പെൻസ്, അങ്ങനെ വലിയ രീതിയിലുള്ള എക്സ്പെൻസ് ഉള്ളതായിട്ട് കാണാം. അപ്പോൾ ഇത്തരത്തിലൊരു കമ്പനിക്ക് കടം വാങ്ങിച്ചുകൊണ്ടല്ലാതെ അവരുടെ ബിസിനസ് വലിയ രീതിയിൽ എക്സ്പാൻഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ 70% സെയിൽസും റവന്യൂവും വരുന്നത് kerala ത്തിൽ നിന്നാണെന്ന് കാണാം. അപ്പോൾ ഒരു സ്റ്റേറ്റിനെ മാത്രം ഹൈലി ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞത് അത്ര നല്ല കാര്യമല്ല. ഇതിനൊപ്പം തന്നെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു കമ്പനിയുടെ റവന്യൂവിന്റെ കീ സെഗ്മെന്റ്. ഇതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായി ഇതുപോലെ മാരുതിയുടെ പാസഞ്ചർ വെഹിക്കിൾസും അതുപോലെ തന്നെ ടാറ്റയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും ഇതിൽ നിന്നുമാണ് കമ്പനിയുടെ 60% മുകളിലും റവന്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ബ്രാൻഡുകളെയാണ് കമ്പനി ഇത്തരത്തിൽ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ബ്രാൻഡുകളുടെ സെയിൽസിൽ ഉണ്ടാകുന്ന ഇടിവ് ഈ ഒരു കമ്പനിയുടെ വിൽപ്പനയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ കമ്പനി ഈ ഒരു ഫണ്ട് റേസ് ചെയ്യുന്നത് മെജോറിറ്റി ആയിട്ടും അവരുടെ കടങ്ങൾ അടച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മുന്നിലേക്കുള്ള വലിയ എക്സ്പാൻഷനോ പദ്ധതികളോ ഒന്നും തന്നെ കമ്പനി പറയുന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാരുതിയും ടാറ്റ മോട്ടോഴ്സ് കൊമേഴ്ഷ്യലും ഈ രണ്ട് കമ്പനികളെയും അവരുടെ ബ്രാൻഡിനെയുമാണ് പോപ്പുലർ വെഹിക്കിൾസ് വലിയ രീതിയിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് കമ്പനികൾക്കും ഭാവിയിൽ എന്തെങ്കിലും ചീത്തപ്പേരുണ്ടാവുകയാണെങ്കിൽ അത് ഈ ഒരു കമ്പനിയുടെ സെയിൽസിനെ, പോപ്പുലർ വെഹിക്കിൾസിന്റെ സെയിൽസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കമ്പനിക്ക് ഈ ബ്രാൻഡുകളെ മാറ്റിയിട്ട് മറ്റുള്ള ബ്രാൻഡുകളുമായിട്ട് ടൈപ്പ് ആവാൻ സാധിക്കുകയില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ റിലയൻസ് റീറ്റെയിലിന്റെ ഷോപ്പിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ആ ഒരു AC ഉണ്ടെന്ന് കരുതുക, ആ ഒരു ബ്രാൻഡിന്റെ സെയിൽ കുറഞ്ഞു എന്ന് കരുതുക. ആ ഒരു സമയത്ത് ഇത്തരത്തിൽ റിലയൻസ് റീറ്റെയിലിന് വളരെ ഈസി ആയിട്ട് ആ ഒരു AC മാറ്റി പുതിയ ബ്രാൻഡുകൾ കൊണ്ടുവരാനും വിൽപ്പന നടത്താനും പറ്റുന്നതാണ്. എന്നാൽ ഇവിടെ ഈ ഒരു കേസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പോപ്പുലർ വെഹിക്കിൾസിന് അത്ര ഈസി ആയിട്ട് മാരുതിയും ടാറ്റ മോട്ടോഴ്സിനെയും മാറ്റിക്കൊണ്ട് മറ്റൊരു ബ്രാൻഡിനെ അവിടെ കൊണ്ടുവരാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്ന കമ്പനി എന്താണെന്നും അവരുടെ ബിസിനസ് വെർട്ടിക്കൽ എന്താണെന്നും Business Model എന്താണെന്നും അവരെങ്ങനെയാണ് പ്രവർത്തിച്ച് വരുന്നതെന്നും അവരുടെ IPO ഡീറ്റെയിൽസും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഈ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചാടി കയറി IPOയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ഷോർട്ട് ടൈമിലേക്ക് ലിസ്റ്റിംഗ് ഗെയിൻ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ആ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും എങ്ങനെയാണെന്നെല്ലാം ചെയ്യേണ്ടതെന്നും തുടങ്ങിയ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.